ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് വെള്ളരിക്കയാണ്. വെള്ളരിക്കയിൽ നമുക്ക് കറി വെക്കാം. വെള്ളരിക്ക ഇങ്ങനെ അരിഞ്ഞ് ഞാൻ വെള്ളത്തിലിട്ടിട്ടുണ്ട്. വെള്ളരിക്ക ഞാനൊരു ചട്ടിയിലോട്ട് വെള്ളം ഒഴിച്ച് രണ്ട് പച്ചമുളകും കീറിയിട്ട് കൊടുത്തിട്ട് അതിലോട്ട് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കണം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അല്പം മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുക്കാം. കുറച്ച് മുളക് പൊടിയും ഇട്ട് കൊടുക്കാം. ഇനി നല്ലപോലെ മിക്സ് ചെയ്ത് അടുപ്പ് കത്തിച്ചൊന്ന് വേവിക്കാം. ഇതിൽ അരപ്പിന് വേണ്ടി വെള്ളരിക്ക കറി വെക്കാൻ വേണ്ടി ഒരു ഒന്നര പിടി തേങ്ങ എടുത്തിട്ടുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു മൂന്നോ നാലോ അല്ലി വെളുത്തുള്ളി, ഒരു അര സ്പൂണ് ജീരകം, ഇത്രയും കൂടെ നമുക്കൊന്ന് അരച്ചെടുക്കണം നല്ല പേസ്റ്റ് പോലെ. ഇവിടെ ഞാൻ നല്ലപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി അരപ്പ് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് വെള്ളവും ചേർത്ത് ഉപ്പും ചേർത്ത്, പോരാത്ത ഉപ്പും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് തിളയ്ക്കണ്ട. തിളയ്ക്കുന്നതിന് തൊട്ട് മുമ്പ് നമുക്ക് ഓഫ് ചെയ്യണം. തൊട്ട് മുമ്പ് നിർത്തിയതിന് ശേഷം നമുക്ക് കടുക് താളിച്ചൊഴിക്കണം. ചട്ടി വെച്ചിട്ടുണ്ട്. അതിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ചട്ടി ചൂടായി നമുക്ക് കടുകിട്ട് കൊടുക്കാം. വന്നിട്ടുണ്ട്. ഇതിലോട്ട് കൊച്ചുള്ളി അരിഞ്ഞിട്ട് കൊടുക്കാം. മൂത്ത് വന്നിട്ട് ഇതിലോട്ട് സവാള അല്ല മൂത്ത് വന്നിട്ട് അതിലോട്ട് നമുക്ക് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഈ കറിയിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ കറിയിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി മൂടി വെച്ച് കൊടുക്കാം. കറിയിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടച്ചു വയ്ക്കാം. വെള്ളരിക്ക കറിയുടെ കൂടെ കേരച്ചൂര ഇട്ടിട്ടുണ്ട്. അത് വറുത്തരച്ച് കറി വെച്ചിട്ടുണ്ട്. നല്ലപോലെ തിളയ്ക്കുന്നുണ്ട്. ഇനി തീ കുറച്ച് വെച്ചിട്ടുണ്ട്. ഇനി എണ്ണയൊക്കെ തെളിഞ്ഞ് വരട്ടെ. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം.
നമുക്കെന്നാ നമ്മളെ കുട്ടി ഊണ് കഴിച്ചാലോ?
നല്ല കുത്തരി ചോറ്, വെള്ളരിക്ക കറി, വെണ്ടയ്ക്ക മെഴുക്ക്, ചീനി അല്ലെങ്കിൽ കപ്പ തോരൻ, കേരച്ചൂര വറുത്തരച്ച കറി, ഫിഷ് ഫ്രൈ കൊടുക്കാം. ചോറിട്ട് കൊടുത്തിട്ടുണ്ട്. ചീനി തോരൻ, കേരച്ചൂര വറുത്തരച്ച കറി, വെണ്ടയ്ക്ക മെഴുക്ക്, വെള്ളരിക്ക കറി, ഒരു ഫിഷ് ഫ്രൈ. ചോറ് കഴിച്ചോളൂ.
നമുക്കത് കഴിച്ചു നോക്കിയാലോ? സൂപ്പർ ടേസ്റ്റ്. ട്രൈ ഫീഡ്ബാക്ക് തന്നെ. ലൈക്ക്, സബ്സ്ക്രൈബ്, ഷെയർ, സപ്പോർട്ട് എല്ലാം ചെയ്യണേ. ടാറ്റ ഫ്രണ്ട്. വീഡിയോ വീഡിയോ വരുമ്പോൾ ടാറ്റ.